നമസ്കാരം. സ്വർണ്ണവിലയിൽ വൻ കുതിപ്പായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടായത്. ഇനിയും വില കൂടാനാണ് സാധ്യതയെന്നാണ് പ്രവചനങ്ങൾ. ആഗോള വിപണി സാഹചര്യം അത്ര സുന്ദരമല്ല. എന്നാൽ ഇത്തരം സന്ദർഭങ്ങൾ ലാഭകരമാക്കുന്നവരും നിരവധിയാണ്. പണമുണ്ടെങ്കിൽ സ്വർണം വാങ്ങി വെച്ച് 3 മാസം കഴിഞ്ഞ് വിറ്റാലും ലാഭം ഉറപ്പാണ് എന്ന് കഴിഞ്ഞ ആഴ്ചകൾ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 65,760 രൂപയാണ് വില വരുന്നത്. ഗ്രാമിന് 8,220 രൂപയും. വെള്ളിയാഴ്ച വൻ കുതിപ്പ് നടത്തിയ ശേഷം ശനിയാഴ്ച 80 രൂപ മാത്രം കുറയുകയായിരുന്നു. കൂടുമ്പോൾ വൻ തുകയും കുറയുമ്പോൾ നാമമാത്രമായ തുകയുമാണ് മാറുന്നത്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 6,765 രൂപയാണ് പുതിയ വില. വെള്ളിയുടെ വില ഗ്രാമിന് 110 രൂപയാണ്. എന്നാൽ മാസങ്ങൾക്കിടെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി, GST, hallmarking charge എന്നിവയൊക്കെയാണ് കൊടുക്കേണ്ടത്. കുറഞ്ഞ പണിക്കൂലി 5%, ഏറ്റവും കുറഞ്ഞത് 5%ആണ്. ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ കൂടിയെന്നിരിക്കും, അതുപോലെ തന്നെ കുറഞ്ഞിരിക്കും. വിവാഹ ആവശ്യങ്ങൾക്ക് മിനിമം 10% പണിക്കൂലി ഉണ്ടാവുമെന്നാണ് സ്വർണ്ണ വിപണികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വർണ്ണവിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ 3% GST. ഇവയെല്ലാം ചേരുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് 71,350 രൂപയോളം ചെലവ് വരും. കഴിഞ്ഞ വർഷം ജനുവരി 1-ന് ഇതേ രീതിയിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ 50,800 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഓർക്കേണ്ടത്. വലിയ മാറ്റമാണ് ഒരു വർഷം കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണ്ണവില കൂടാൻ കാരണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? രൂപയുടെ മൂല്യം കുറഞ്ഞത് ഒരു കാരണമാണ്. ഡോളർ മൂല്യം കൂട്ടിയതും മറ്റൊരു കാരണമായി മാറിയിട്ടുണ്ട്. ഡോളർ മൂല്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായെങ്കിലും രൂപ തകർന്നടിയുകയായിരുന്നു. ജനുവരി 1-ന് രൂപയുടെ മൂല്യം 83.22 ആയിരുന്നു. ഇപ്പോൾ 86.95 ഇടിഞ്ഞു. ഇതിനിടെ 87.50-ന് മുകളിൽ വരെ രൂപ ഇടിഞ്ഞിരുന്നു. രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവ് സംഭവിച്ചേക്കാമെന്ന് പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം 3002 വരെ ഉയർന്നു. ഇപ്പോൾ $2,986 ആണ്. 1000 ഡോളറോളം വില കൂടി എന്ന് ചുരുക്കം. 2024 ജനുവരി 1-ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 46,840 രൂപയായിരുന്നു വില. ഇന്ന് അതായത് മാർച്ച് മാസം 16-ാം തീയതി ആയപ്പോൾ 65,760 രൂപയായിട്ടുണ്ട്. ഗ്രാമിന് 2,365 രൂപയും പവന് 18,920 രൂപയുമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒറ്റയടിക്കാണ് ഈ കാര്യങ്ങൾ. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണ്ണാഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വില കൂടുന്ന ആധിയാണ്. എന്നാൽ സ്വർണത്തിൽ നിന്ന് പണമുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവർക്ക് നേട്ടമാണുള്ളത്. ഇത്തരത്തിലുള്ളവരെ 24 കാരറ്റ് തങ്കം വാങ്ങി സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. വിൽക്കുന്ന വേളയിൽ മറ്റു നഷ്ടങ്ങളില്ലാതെ തന്നെ മാർക്കറ്റ് വില കിട്ടുന്നതാണ്. 10 ഗ്രാം വാങ്ങി 3 മാസത്തിന് ശേഷം വിറ്റാൽ പോലും വലിയ ലാഭമായിരിക്കും ഇതുവഴി കിട്ടാൻ പോകുന്നത്.